കോതമംഗലത്ത് ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ പങ്കാളികളായി സ്വകാര്യ ബസ് ഉടമകളും. ലഹരിക്കെതിരെ പോരാടാം എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് സ്വകാര്യ ബസ്സുകൾ ജൂൺ മൂന്ന്, നാല് തീയതികളിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്ര ഒരുക്കും. ലഹരിക്കെതിരെ പോരാടാം എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് സ്വകാര്യ ബസ്സുകൾ ജൂൺ മൂന്ന്, നാല് തീയതികളിൽ മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്രാ സൗകര്യം ഒരുക്കുകയാണ്. ഐഷാസ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഈ മാതൃകാപരമായ പരിപാടി ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളീയ സമൂഹമാകെ ലഹരി എന്ന മഹാവിപത്തിനെതിരായിട്ടുള്ള വലിയ പോരാട്ടത്തിലാണ്. സംസ്ഥാന ഗവൺമെന്റ് തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് സമൂഹത്തിന്റെ ആകെ പങ്കാളിത്തത്തോടു കൂടി ആ പ്രവർത്തനം നല്ല നിലയിൽ സംഘടിപ്പിച്ചു വരികയാണ്. അപ്പോൾ അത്തരമൊരു ആശയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് തന്നെയാണ് കോതമംഗലത്ത് നിരവധി ബസ് സർവീസുകൾ നടത്തുന്ന ഐഷാസ് ഗ്രൂപ്പ്, കുട്ടികൾ, നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇതിന് ഇരയാകുന്നത് ഇന്ന് കുട്ടികളാണ്. അത് ആണോ പെണ്ണോ അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനോ എന്ന വ്യത്യാസമില്ലാതെ കൊച്ചുകുട്ടികൾ പോലും, ഇപ്പോൾ ഔദ്യോഗിക കണക്കുകളടക്കം പുറത്തു വരുന്നത് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി പോലും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ചികിത്സ തേടിയെത്തുന്ന വാർത്തകൾ കേരളം പോലുള്ള സംസ്ഥാനത്തു നിന്നും അടക്കം പുറത്തു വരികയാണ്.
നിരവധിയായ യാത്രക്കാരും വിദ്യാർത്ഥികളും പങ്കെടുത്ത ചടങ്ങിൽ കോതമംഗലം traffic S I C P Basheer, private bus owners association secretary Nawaz C B, Aishas group M D Shaji Thoppikkudy, Shamsuddin Thoppilkudy, Thankachan Elanjikkamalil, Aloshi Avoli, Dileep ഏജത്ത് തുടങ്ങിയവർ സംസാരിച്ചു.
സമൂഹത്തിൽ ഏതെങ്കിലും വളരെ മാരകമായ രോഗത്തിനടിമപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി സൗജന്യമായിട്ട് യാത്ര നടത്തുന്ന ഒരു സംവിധാനം നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചെറുപ്പക്കാരുള്ള രാജ്യമാണ് ഇന്ത്യ. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികളുള്ള രാജ്യം കൂടിയാണ് ഇന്ത്യ. ഇത് മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികളെയാണ് ഈ- ഈ ലഹരി മാഫിയ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ള ആ ബോധ്യം ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് സൗജന്യമായിട്ട് ഒരു യാത്ര സംവിധാനം ഒരുക്കിക്കൊണ്ട് വല്ലാത്തൊരു മെസ്സേജാണ് ഈ ഐഷ ഗ്രൂപ്പ് ഇന്ന് ചെയ്തിരിക്കുന്നത്.
News desk, K C V news.